എന്നാണ് മുശ്രിക്കുകളോട് അള്ളാഹുവിന്റെ റസൂല് പറയാൻ കൽപ്പിക്കപ്പെട്ടതെന്ന് നിങ്ങളെ പരിഭാഷയിലില്ലേ? എന്നിട്ട് അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് നിങ്ങൾ എങ്ങനെ പ്രസംഗിച്ചത് നാദാപുരത്ത് വന്നിട്ട്?
ഇനി സഹോദരന്മാരെ, മൗലവിന്റെ എട്ടാമത്തെ വാദം വെച്ചുകൊടുക്കും.
ഒരു കാര്യം ഞാൻ പറയട്ടെ, അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്.
അതിന്റെ മറുപടി ശരിക്കു കേട്ടോ. വനസല ഫീ അബീ ജഹ്ലിൻ, ഞാൻ ജലാലിനി തഫ്സീറാണ് നോക്കി വായിക്കുന്നത്. വനസല ഫീ അബീ ജഹ്ലിൻ, അബൂജഹലിനെ സംബന്ധിച്ച് ഖുർആനിൽ ആയത്ത് അവതരിച്ചു. എന്താ ആയത്ത്? വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ, ജനങ്ങളിൽ മനുഷ്യന്മാരിൽപ്പെട്ട ചില ചങ്ങാതികളുണ്ട്. മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ, ഒരറിവും കൂടാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ തർക്കിക്കുന്നവർ. വലാ ഹുദൻ മഅഹു, ഒരു സന്മാർഗവുമില്ലാതെ തർക്കിക്കുന്നവർ. വലാ കിതാബിൻ മുനീർ, അവർക്കതാ വെളിച്ചം നൽകുന്ന ഒരു ഗ്രന്ഥവുമില്ലാതെ. സാനിയ ഇത്ഫിഹി, വിശ്വസിക്കുന്നതിൽ അഹങ്കാരം സമ്മതിക്കാതെ തലതിരിച്ച് അതാ പെരടിയും ചുരുട്ടിപ്പോകുന്ന കിബറന്മാരായ കക്ഷികൾ, ഉരതിരിച്ചു പോകുന്ന കക്ഷികൾ. ലിയുളില്ല അൻ സബീലില്ലാ, അവർ അള്ളാന്റെ വഴിയിൽ ജനങ്ങളെ പഴപ്പിക്കാനാണ്. ലഹു ഫിദ്ദുനിയാ ഖിസിയുൻ, അത്തരം കക്ഷികൾക്ക് ദുനിയാവിൽ നിന്ദ്യതയുണ്ട് നബിയേ. അദാബുൻ, അതിന്റെ തഫ്സീർ ദുനിയാവിൽ അദാബുണ്ട് നബിയേ. ഫഖുതില, അങ്ങനെ അബൂജഹലിനെ കൊല്ലപ്പെട്ടു. യൗമ ബദറിൻ, ബദർ ദിവസം കൊല്ലപ്പെട്ടു. വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്, ഖിയാമത്ത് നാളിൽ അബൂജഹലിന് നമ്മളതാ നരകത്തിന്റെ കരിക്കുന്ന ശിക്ഷ രുചിപ്പിക്കും നബിയേ. സഹോദരന്മാരെ, അബൂജഹലിനെ കുറിച്ച് അള്ളാഹ് ഇറക്കിയ ആയത്താണ് ഖുർആനില്. അതിൽ അള്ളാഹ് എന്താ പറയുന്നത്? അർത്ഥം ശരിക്കും മനസ്സിലാക്കി വെച്ചോ. മുജാഹിദിന്റെ പരിഭാഷ നോക്കി വായിക്കാ. യാതൊരു അറിവാകട്ടെ, മാർഗദർശനമാകട്ടെ, വെളിച്ചം നൽകുന്ന വേദഗ്രന്ഥമാകട്ടെ, ഒന്നും കൂടാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ തർക്കിച്ചു വരുന്ന ചിലർ മനുഷ്യരിലുണ്ട്. അപ്പൊ ഒരു വിവരവുമില്ലാതെ, അള്ളാഹിനെ പറ്റി ഒരു വിവരവുമില്ലാത്തവനാണ് അബൂജഹലെന്ന് അള്ള പറയുന്നു. അതേ സമയത്ത് Hussain salafi പറയുന്നു,
ഒരു കാര്യം ഞാൻ പറയട്ടെ, അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്.
ഇനി സഹോദരന്മാരെ, ഇവിടെ വന്ന് മൗലവി പറഞ്ഞ 9ഉം 10ഉം വാദം തീർക്കാണ്. 9ഉം 10ഉം വാദം രണ്ടൊന്ന് വെച്ചു കൊടുത്താ മോനെ.
അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്. അള്ളാനെ ഖാലിഖായി അംഗീകരിച്ചയാളാണ്. അള്ളാനെ റാസിഖായി അംഗീകരിച്ചയാളാണ്.
ഖാലിഖായി അള്ളാൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞു, റാസിഖായി അംഗീകരിച്ചു എന്ന് പറഞ്ഞു. ഇല്ല, ഇല്ല.
അവരെന്നെ കൊടുത്ത അർത്ഥം പറയാം. നബിയെ പറയുക, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത് ആരാണ്? ചോദ്യമാണ് മുശ്രിക്കുകളോട്. അതല്ലെങ്കിൽ കേൾവിയും കാഴ്ചകളും അധീനമാക്കുന്നത് ആരാണ്? നിർജീവ വസ്തുവിൽ നിന്ന് ജീവവസ്തുവിനെ പുറപ്പെടുവിക്കുകയും ജീവവസ്തുവിൽ നിന്ന് നിർജീവ വസ്തുവിനെ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് ആരാണ്? കാര്യം പരിപാടിയിട്ട് നിയന്ത്രിക്കുന്നതും ആരാണ്? എന്നാൽ അവർ മറുപടി പറയും അള്ളാഹു എന്ന് മറുപടി പറയും. അപ്പോൾ പറയുക നബിയെ, എന്നിട്ട് നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ? അള്ളാഹ് നിങ്ങൾ പറയുന്നു. എന്നിട്ട് എന്തേ പിന്നെ നിങ്ങൾ ആ അള്ളാഹുവിനെ ആരാധിക്കാതെ, ആ അള്ളാണ് റബ്ബ് എന്ന് പറയാതെ ഒരുപാട് റബ്ബുകൾ ഉണ്ടാക്കി വെച്ചത്?
അപ്പൊ സഹോദരന്മാരെ, ഉത്തരം മുട്ടുമ്പോ സമ്മതിച്ചു എന്നല്ലാതെ അംഗീകരിച്ചതല്ല.
ഇത് ഇമാം റാസി ഒന്നുകൂടി വിശദീകരിക്കുന്ന കേട്ടോളൂ. നിങ്ങളെ സമ്മതം ഒന്ന് വേറെ, വിശ്വാസം ഒന്ന് വേറെ, നിങ്ങളെ ഭർത്താനം ഒന്ന് വേറെ, കർമ്മം ഒന്ന് വേറെ. ഇത് വൈരുദ്ധ്യമാണല്ലോ. കേട്ടോളൂ. സുമ്മഖാല തആല, പിന്നെ അള്ളാഹ് പറയാണ്, ഫദാലിക്കുമുല്ലാഹു റബ്ബുക്കും വമഅനാഹു അന്ന മൻ ഹാദിഹി ഖുദ്റതുഹു റഹ്മതുഹു റബ്ബുക്കുമുൽ ഹഖ്. എല്ലാ കഴിവുണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ച റബ്ബ് അതാണ് അല്ലാഹു തആല. അസ്സാബിത്തു റുബൂബിയ്യതുഹു സബാത്തൻ ലാ റൈബ ഫീഹി, അതാണ് ശരിയായ റബ്ബ് അവനാണ്. വൈദാ സബത അന്ന ഹാദാ ഹുവൽ ഹഖ്, നിങ്ങൾ ഈ പറഞ്ഞതാണ് ശരിയെന്ന് സ്ഥിരപ്പെടുമ്പോ വജബ അൻ യകൂന മാ സിവാഹു ദലാലൻ, നിങ്ങളുടെ വിശ്വാസങ്ങളും കർമ്മങ്ങളും അങ്ങനെ പുറത്തുള്ളതൊക്കെ പിഴവാണെന്ന് വന്നില്ലേ? ലിഅന്ന നഖീദൈനി യംതനിഉ അൻ യകൂന ഹഖൈനി വഅൻ യകൂന ബാത്തിലൈനി ഫൈദാ കാന അഹദുമാ ഹഖൻ വജബ അൻ യകൂന മാ സിവാഹു ബാത്തിലൻ. നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങളും നിങ്ങളുടെ വിശ്വാസവും പിഴവാണെന്ന് ഉറപ്പല്ലേ? നിങ്ങളുടെ വിശ്വാസം ശരിയാണെങ്കിൽ പറഞ്ഞത് തെറ്റാണ് എന്ന് ഉറപ്പല്ലേ? വൈരുദ്ധ്യമല്ലേ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും? വൈരുദ്ധ്യമല്ലേ നിങ്ങളുടെ വിശ്വാസവും പ്രവൃത്തിയും? നിങ്ങളെ സമ്മതിക്കുമ്പോഴല്ലോ വിശ്വസിക്കുന്നത്, വിശ്വസിക്കുമ്പോഴല്ലോ സമ്മതിക്കുന്നത്.
കണ്ടോ, ആയത്തോതിയിട്ട് ഇമാം റാസി വിശദീകരിക്കാണ്. ഇനി അതാ മൗലവിയുടെ വാദം, ഈ വാദവും കൂടി ആ മൗലവിക്ക് 11 വാദാണ്. ഓരോന്നിന്റെയും മറുപടി മുമ്പ് ഞാൻ ആയത്തോതി തഫ്സീർ ഉദ്ധരിച്ച് പറഞ്ഞതാ കേൾപ്പിച്ചത്. ഒരു വാദം കൂടി നിങ്ങളെ കേൾപ്പിക്കുന്നു.